Hi friends, welcome back to our channel. ഇന്നിതുപോലെ ഒരു soya biriyani ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കുന്നത് ഇതുപോലെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി കൊണ്ടാണ് കേട്ടോ. പച്ചരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിന് നമുക്കൊരു മിനി ബിരിയാണി എന്നൊക്കെ പറയാം കേട്ടോ. ഇതാ ഇതുപോലെ കച്ചമ്പറും കൂട്ടി ഇത് കഴിക്കാൻ അടിപൊളിയാണ്. ഇനി ഇറച്ചിയൊന്നും ഇല്ലാന്ന് കരുതി ആരും വിഷമിക്കേണ്ട. ഇതുപോലെ സോയാബീനും പച്ചരി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. ഇനി ഇതിനായിട്ട് വേണ്ടത് ഒരു രണ്ട് സവാള, നാല് തക്കാളി, പച്ചമുളക്, മല്ലിയില, മൂന്ന് ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, പിന്നെ ഇതുപോലെ സോയാബീൻ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്തതും. ഇനി നമുക്ക് കുക്കർ വെച്ച് കൊടുക്കാം. കുക്കറിലാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി കുക്കറിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഏലക്ക, ഗ്രാമ്പു, വലിയ ജീരകം ഇത്രയും ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു അളവ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ഇതിൽ കൂടുതൽ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സാധനങ്ങൾ ചേർക്കാം കേട്ടോ. ഇനി സവാളയൊക്കെ നന്നായി വാടി വരട്ടെ. ഇതാ ഇതുപോലെ സവാള നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മൂന്ന് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്ത് നല്ലപോലെ സോഫ്റ്റാക്കി എടുക്കണം. അതിന് നമുക്ക് കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ അതവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇങ്ങനെ മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടി ഐറ്റംസ് ആണ് ചേർക്കുന്നത്. ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒന്നേകാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഇനി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഈ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറ്റിയെടുക്കണം കേട്ടോ. അപ്പം നല്ല പോലെ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കണം.
ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. തൈര് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള സോയാബീൻ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. അപ്പം എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വീതം നാല് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നാല് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള പച്ചരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ നമ്മൾ വെക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ഇപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാനിതുപോലെ കുറച്ച് സോയാബീൻ ഫ്രൈ ചെയ്ത് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ പച്ചരി കൊണ്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് റെസിപ്പീസ് ആയിട്ടൊക്കെ നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാം കേട്ടോ. ഇറച്ചിയൊന്നും ഇല്ലെങ്കിലും സോയാബീൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കച്ചമ്പറ് കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.